ഒരേ അവസ്ഥയിലാ. എന്നിട്ട് ബുദ്ധിയില്ലാത്ത ചില മനുഷ്യന്മാർ പറയും ഈ ഹദീസ് ബുദ്ധിക്കെതിരാണ്. തകരാറുള്ളത് ഒരു ഹദീസ് സ്വഹിയായ ഹദീസ് മനുഷ്യന്റെ ബുദ്ധിക്കെതിരാവൂലെന്നാ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി ഒരു കിതാബ് തന്നെ ഈ വിഷയത്തിൽ രചിച്ചിട്ടുണ്ട്. അദ്ദേഹം അവസാനം പറയുന്നൊരു വാക്കുണ്ട്, ഏതെങ്കിലും ഹദീസ് വെച്ചിട്ട് ഈ ഹദീസ് മനുഷ്യന്റെ ബുദ്ധിക്കെതിരാന്ന് ആരെങ്കിലും പറഞ്ഞാല് അവന്റെ ബുദ്ധിക്ക് എന്തോ തകരാറുണ്ട് എന്നാ. ഹദീസ് നല്ല കുഴപ്പം, അവന്റെ ബുദ്ധിക്ക് എന്തോ തകരാറുണ്ട്. മനുഷ്യൻ സ്വീകരിക്കേണ്ടതും അംഗീകരിക്കേണ്ടതും പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ കാര്യങ്ങൾ തന്നെ അള്ളാഹു തആല പഠിപ്പിച്ചിട്ടുള്ളൂ. നമുക്കൊരു കാര്യം മനസ്സിലായില്ല എന്ന് കരുതിയിട്ട് നമ്മളെ നിഷേധിക്കല. മിഅ്റാജ് പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏഴ് ആകാശങ്ങൾക്കപ്പുറം, എന്നിട്ട് അവിടെ നിന്നാണ് അമ്പത് നേരത്തെ നമസ് അഞ്ച് നേരത്തെ നമസ്കാരം നിർബന്ധമായിട്ട് അവസാനം തിരിച്ചു പോരുന്നത്. ഈ വിഷയം കേട്ടപ്പോ അബൂജഹൽ പറഞ്ഞു, ഞാൻ അത് അംഗീകരിക്കൂല. എന്തേ? അബൂജഹൽ ആ വിഷയത്തെ കണ്ടത് സ്വന്തം ബുദ്ധി കൊണ്ടാണ്. ഇതേ അബൂജഹൽ നേരെ ഓടിപ്പോയി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടുക്കലേക്ക് എന്നിട്ട് പറയാണ്, അബൂബക്കറെ, പണ്ട് ഞാൻ പറഞ്ഞിരുന്നില്ലേ മുഹമ്മദിന് രോഗമാണ്, ഭ്രാന്താണ്, ഇപ്പൊ അത് എനിക്ക് ഉറപ്പായി എന്ന് പറയാം. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തേ പ്രശ്നം എന്ന് ചോദിച്ചു. മുഹമ്മദ് പറയാ, ഏഴ് ആകാശങ്ങൾക്ക് അപ്പുറം പോയി, പിന്നെ അതേപോലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി, നിനക്കറിയില്ലേ ബൈത്തുൽ മുഖദ്ദസിലൊക്കെ പോയി വരാൻ എത്ര ദിവസം വേണം? അപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു അബൂജഹലിനോട്, മുഹമ്മദ് നബി അങ്ങനെ പറഞ്ഞോന്ന് ചോദിച്ചു. പിന്നെന്താ, ഞാനത് കേട്ടിട്ടാ വരുന്നത്, ഇപ്പൊ ഞാൻ നേരിട്ട് കേട്ടിട്ടാ വരുന്നത്. അപ്പൊ അബൂജഹലിന്റെ വിചാരം ഇതാണ് പറഞ്ഞു കൊടുത്ത അബൂബക്കറിന്റെ കൂടെ കിട്ടുന്നതാണ്, കാരണം എന്നെ പോലത്തെ അഖലാനിയാണ് അബൂബക്കർ എന്നാണ് അബൂജഹലിന്റെ വിചാരം. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആമൻതു വസദ്ദഖ്തു, ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് പറഞ്ഞിട്ടില്ല, റസൂലിനെ കണ്ടിട്ടില്ല, അതിന്റെ മുമ്പ് തന്നെ റസൂൽ അങ്ങനെ പറഞ്ഞു എന്ന് അബൂജഹൽ വന്ന് പറഞ്ഞപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആമൻതു വസദ്ദഖ്തു. അപ്പൊ നമ്മുടെ മുമ്പിൽ രണ്ട് റൂട്ടുണ്ട്. ഏതാ? സ്വന്തം ബുദ്ധി കൊണ്ട് അഖില് കൊണ്ട് പ്രവാചകന്റെ മിഅ്റാജിനെ കണ്ടിട്ട് ആ അഖില് കൊണ്ട് വിശ്വസിക്കാൻ കഴിയാത്ത കാരണത്താൽ പ്രവാചകന്റെ മിഅ്റാജിനെ നിഷേധിച്ച അബൂജഹലിന്റെ അഖിലാനിയത്തിന്റെ റൂട്ട്. മറുഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന ഒറ്റ കാരണത്താൽ അത് വിശ്വസിച്ച് അംഗീകരിച്ച അബൂബക്കറിന്റെ സലഫിയത്തിന്റെ റൂട്ട്. ഏത് റൂട്ട് വേണം? ആർക്കും ഇഷ്ടമുള്ള സ്വീകരിക്കാം. സംഗതി പറയുന്നു എന്ന് മാത്രം. അബൂജഹലിന്റെ അഖ്ലാനിയത്തിന്റെ റൂട്ട് ഒരു ഭാഗത്തുണ്ട്, അബൂബക്കറിന്റെ സലഫിയത്തിന്റെ റൂട്ട് ഒരു റൂട്ട് ഒരു ഭാഗത്തുണ്ട്. ഏത് വേണമെങ്കിലും സ്വീകരിക്കാം. എന്നിട്ട് ചകഞ്ഞ് നടക്കുക ഹദീസുകൾ, ഇത് നിങ്ങൾ എടുക്കുമോ? ഒരു ലേഖനമാണ്, ഇത് നിങ്ങൾ അംഗീകരിക്കുമോ? ഇരുപത്തഞ്ച് ഹദീസുകൾ എടുത്തു കൊടുത്തിട്ടാ ചോദിക്കണത് ഒരു ലേഖനത്തിൽ. ഈ ഹദീസുകൾ നിങ്ങൾ അംഗീകരിക്കുമോ? എവിടുത്തെ ഹദീസ്? ബുഖാരിയിലെ, മുസ്ലിമിലെ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒക്കെ അധ്വാനം എന്താണെന്ന് ഒരു മിനിറ്റ് ഇരുന്നിട്ട് ഇത്തരം ആളുകൾക്കൊന്ന് പഠിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എന്ത് ബുഖാരി ഇങ്ങനെ ചോദിക്കാറുള്ളത്. ഇമാം ബുഖാരിയുടെ പതിനാറ് കൊല്ലത്തെ അധ്വാനമാണ് അദ്ദേഹത്തിന്റെ സ്വഹീഹുൽ ബുഖാരി.
എത്രയോ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്ത് ഒരു ഹദീസ് ഏതെങ്കിലും വ്യക്തിയുടെ അടുക്കൽ ഉണ്ടെന്ന് കേട്ടാൽ മാസങ്ങളോളം യാത്ര ചെയ്യുകയാണ്, വിശപ്പും ദാഹവും ക്ഷീണവും സഹിച്ചിട്ട്. ഇന്നത്തെ ഇന്നത്തെ പോലെ എ സിയും സൗകര്യങ്ങളും വാഹനങ്ങളൊന്നുമില്ല, ഭക്ഷണം കൊടുക്കാനും ഫോൺ വിളിക്കാനും ഇങ്ങോട്ട് വരും ഞാൻ ഭക്ഷണം തരാമെന്ന് പറയാനൊന്നും ആരും ഇല്ലാത്ത കാലത്ത് ഒരു ഹദീസിനു വേണ്ടി മരുഭൂമികൾ താണ്ടി മാസങ്ങൾ യാത്ര ചെയ്യാം. അങ്ങനെ ഹദീസ് സമാഹരിച്ചത്. നൈസാപൂരിൽ താമസിക്കുന്ന ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി എട്ടോളം തവണ ബഗ്ദാദിലേക്ക് പോയിട്ടുണ്ട്. ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ വിദ്യാർത്ഥിയാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. അവസാനം എട്ടാമത്തെ തവണ ബഗ്ദാദിൽ നിന്ന് തിരിച്ചു പോരുകയാണ് ഇമാം ബുഖാരി തന്റെ നാടായ നൈസാപൂരിലേക്ക്. അവിടേക്ക് പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു ഇമാം അഹ്മദ് ബിൻ ഹംബലിനോട്, ഇനി ഞാൻ വരില്ല, ഇനി ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് ഇമാം ബുഖാരി തിരിച്ചു പോരുമ്പോ മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അല്ല മുഹമ്മദ് ബിൻ ഇസ്മായിൽ, നിന്റെ ക്ലാസ് കേൾക്കാൻ കൗതുകത്തോടു കൂടി കാത്തു നിൽക്കുന്ന ജനങ്ങളെയും അവർ ആഗ്രഹിക്കുന്ന ഇൽമിനെയും വിട്ടേച്ചുകൊണ്ട് നിങ്ങൾ സ്വന്തം നാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണോ, ഇനി തിരിച്ചു വരൂല എന്നാണോ പറയുന്നത് എന്ന് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ചോദിച്ചൊരു ചോദ്യം കാണാം ചരിത്രത്തിൽ. അപ്പൊ എട്ടും ഒമ്പതും തവണ ഗൾഫ് പോയി വരികയല്ല, മാസങ്ങൾ യാത്ര ചെയ്ത് ബഗ്ദാദിൽ പോയിട്ട് ഹദീസ് സമാഹരിക്കുക, കിട്ടിയ ഹദീസുകൾ സനദ് പരിശോധിക്കുക, ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അധ്വാനമായിരുന്നു ഹദീസിന്റെ വിഷയത്തിൽ. ഏഴായിരത്തി ചില്ലറ ഹദീസുകൾ, എത്രയോ വരുന്ന ഹദീസുകളിൽ നിന്ന് കടഞ്ഞെടുത്ത സ്വഹീഹായ നിബന്ധനയോട് കൂടി സ്വീകരിച്ച ഹദീസുകൾ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി മക്കയിൽ നിന്നുകൊണ്ട് അതിന് തുടക്കം കുറിച്ചു. മദീന മക്കത്തെ പള്ളിയിൽ ഇരുന്നിട്ട് അതിന്റെ അധ്യായങ്ങൾ എഴുതി. അധ്യായങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനെ തൊട്ടുപുറത്ത് റൗദയിൽ ഇരുന്നു കൊണ്ടാണ് അതിന് അധ്യായത്തിന് തുടക്കം കുറിക്കുന്നത്. എന്നിട്ട് ഏഴായിരത്തി ചില്ലറ വരുന്ന ഹദീസുകൾ ഓരോ ഹദീസ് ബുഖാരി ക്രോഡീകരിക്കുമ്പോഴും രണ്ട് റക്അത്ത് നമസ്കരിച്ചിരുന്നു എന്നാ. ഒലുവെടുത്ത് ഈ രണ്ട് റക്അത്ത് നമസ്കരിച്ചുകൊണ്ട് ഓരോരോ ഹദീസുകളും എഴുതി ഏഴായിരത്തി നാനൂറ്റി ചില്ലറ ഹദീസുകളോളം വരുന്ന ആ സ്വഹീഹുൽ ബുഖാരി ക്രോഡീകരിച്ച് പതിനാറ് കൊല്ലത്തെ അധ്വാനം കൊണ്ട്. എന്നിട്ട് ഇവിടെ പറയാ, എന്ത് ബുഖാരി, ഏത് ബുഖാരി, അത് ബുഖാരി സ്വഹീഹാക്കിയതല്ലേ? ഇവനുണ്ടോ ബുഖാരി എന്താണെന്നറിയണു? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ചെറുപ്പത്തിൽ അദ്ദേഹത്തിന് കാഴ്ച ഉണ്ടായിരുന്നില്ല, കണ്ണ് കണ്ടിരുന്നില്ല. ചെറുപ്പത്തിലെ ചരിത്രം പറയാ. അവസാനം അദ്ദേഹത്തിന് ഉമ്മ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് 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 അള്ളാഹു സുബ്ഹാനഹു വ തആല മകന് കണ്ണ് തിരിച്ചു കൊടുത്തു എന്നാ. ഉമ്മാര് ശ്രദ്ധിക്കുക, മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ എത്രയും പ്രാർത്ഥിച്ചോളും, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അത് നല്ലതിനായിരിക്കണമെന്ന് മാത്രം. അങ്ങനെ ഈ കിതാബിന്റെ വിഷയത്തിൽ കഠിനാധ്വാനം ചെയ്ത് അദ്ദേഹം പ്രവർത്തിച്ച് സമാഹരിച്ച ഹദീസ് കിതാബ് അതൊന്ന് ചില ആൾക്കാരെടുത്തിട്ട് പറയാ, ഈ ബുഖാരിയിൽ ഖുർആനെതിരുണ്ട്, ബുഖാരിയിൽ ബുദ്ധിക്കെതിരായ ഹദീസുണ്ട്. ആ ബുഖാരിന്റെ അന്ന് ആ കിതാബ് എഴുതിയിട്ട് എടുത്തു വെച്ചിട്ട് ഇപ്പൊ ചില ആളുകൾ കിതാബ് എടുത്ത പോലെ ഉണ്ട്. ആ കിതാബ് എഴുതിയിട്ട് അഹമ്മദ് ബിൻ ഹംബലിനെ പോലെയുള്ള ഉസ്താദുമാർ അദ്ദേഹം വായിച്ചു കേൾപ്പിച്ചിട്ടുണ്ട്. എഴുപതിനായിരം ശിഷ്യന്മാർ ഇമാം ബുഖാരി ജീവിച്ചിരിക്കുന്ന കാലത്തിന് ഹദീസ് കേട്ടിട്ടുണ്ട്, ബുഖാരിന്റെ ഹദീസ്.
എഴുപതിനായിരത്തോളം ആളുകൾ, എഴുപത്തൊന്നോളം വരുന്ന ശറഹകൾ ഇമാം ബുഖാരിന്റെ സ്വഹീഹുൽ ബുഖാരിക്കുണ്ട്. എഴുപത്തൊന്നോളം ശറഹകൾ എത്ര പണ്ഡിതന്മാരെഴുതി. അങ്ങനെ ലോകത്ത് ചർവിത ചർവണം വിശദീകരിക്കപ്പെട്ട, യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കപ്പെടുന്ന, ലൈബ്രറികളിൽ എല്ലാവർക്കും വായിക്കാൻ വേണ്ടി വെക്കപ്പെട്ട കിതാബാണ് സ്വഹീഹുൽ ബുഖാരിയും അതിന് ശറഹൊക്കെ. എന്നിട്ട് ഇവിടെ പറയാ അത് ബുദ്ധിക്കെതിരായ ഹദീസുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോ ഖുർആനിൽ കുറേ സംഗതികൾ അതൊക്കെ ബുദ്ധിക്കെതിരാ നോക്കിയിട്ടാ സ്വീകരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഖുർആനിന്റെ ബുദ്ധിക്കെതിരുണ്ട് എന്നല്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു സംഗതി മനസ്സിലായില്ല എന്ന് കരുതിയിട്ട് ബുദ്ധിക്കെതിരാന്ന് പറയണ്ട. ഇബ്രാഹിം നബി പിന്നെ അള്ളാഹിനോട് പറയണ്ട, അള്ളാഹു കൈഫ തുഹീൽ മൗത്ത, എങ്ങനെ മരിച്ചവരെ ജീവിപ്പിക്കാം? അപ്പൊ അള്ളാഹ് ചോദിക്കുക, എന്താ ഇബ്രാഹിം നിനക്ക് വിശ്വാസമല്ലേ? വിശ്വാസമുണ്ട്, പക്ഷെ വലിയ തുമ എന്നെ കൽബി, മനസ്സിനൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അള്ളാഹ് പറയാ, ഹുദ് അർബഅത്തൻ മിന ത്വയ്ർ, നാല് പക്ഷികളെ പിടിച്ചോ, കഷ്ണം കഷ്ണാക്കിയിട്ട് ഓരോ മലയുടെ മുകളിൽ കൊണ്ടുപോയി വെച്ചോ, തുമ്മ ദുഉഹുന്ന, എന്നിട്ട് വിളിച്ചോ. ഇബ്രാഹിം നബി അതേപോലെ ചെയ്തു. അത് വിളിച്ചാ പണ്ട് പക്ഷിൻ്റെ തല അവിടുന്ന് പാറി വരുന്നു, ചിറക് ഇവിടുന്ന് പാറി വരുന്നു, കൈ അവിടുന്ന് പാറി വരുന്നു, എല്ലാം കൂടി പക്ഷിയായിട്ട് ഇബ്രാഹിം നബിൻ്റെ അടുക്കിലേക്ക് ഇങ്ങനെ പാറി വന്ന്. ഇതിപ്പോ ഖുർആൻ പറഞ്ഞതാ. ഇതങ്ങാനും ഹദീസിലാണെങ്കിൽ ഇവരെന്താ പറയാ? ഐ ആരാ ഇബ്രാഹിം നബി? ഖലീലുല്ലാഹ് ഇബ്രാഹിം അബുൽ അംബിയാ, എന്നിട്ട് അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന വാറോല എന്നൊക്കെ പിന്നെ പറയാ. ഇത് ഖുർആനായതുകൊണ്ട് രക്ഷപ്പെട്ടു, അതിന് മറുപടി വരേണ്ട ആവശ്യമില്ലല്ലോ. കാരണം കൈഫ തുഹീൽ മൗത്താന്ന് ഇബ്രാഹിം നബിയെ ചോദിക്കുന്നത്, പടച്ചോനെ നീ എങ്ങനെ മരിച്ചവരെ ജീവിപ്പിക്കുക? ഇതെങ്ങാനും ഹദീസിൽ വന്നിട്ടാണെങ്കിലോ ഇബ്രാഹിം നബിയുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ബുഖാരിന്റെ ഹദീസ് ഞങ്ങൾ സ്വീകരിക്കൂല എന്നല്ലേ പറയാ. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളാ ഒക്കെ ഇപ്പൊ നമ്മുടെ ബുദ്ധി നോക്കിയിട്ട് നമ്മൾ സ്വീകരിക്കണം. ബനൂ ഇസ്രായേൽ സൂറത്തുൽ ബഖറ ഉണ്ട്. സൂറത്തുൽ ബഖറ പശുവിനെ അറക്കാൻ പറഞ്ഞ പരാമർശമുള്ളത് കൊണ്ടാണ് ബഖറ എന്ന പേരെന്നെ വന്നത്. എങ്ങനെ പേര് കിട്ടിയത്? ബനൂ ഇസ്രായേലിൽ ഒരാൾ കൊല്ലപ്പെട്ട് ഒരാൾ കൊല്ലപ്പെട്ട് അപ്പൊ ആരാ കൊന്നെന്ന് ആർക്കും അറിയില്ല. എല്ലാവരും പറഞ്ഞു ഞാനല്ല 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 ഞാനല്ല, സാധാരണ പോലെ തന്നെ. അപ്പൊ അള്ള പറയാ, ഒരു പശുവിനെ അറുത്തോ, എന്നിട്ട് ആ പശുവിന്റെ മാംസം മുറിച്ചെടുക്ക്, മരിച്ചു കിടക്കുന്ന ആളെ എറിയ്. അവരെന്ത് ചെയ്തു? പശുവിനെ അറുത്ത് കഷ്ണം എടുത്തിട്ട് മരിച്ചു കിടക്കുന്ന ആളെ എറിഞ്ഞു. എറിഞ്ഞപ്പോ മരിച്ചു കിടക്കുന്ന എണീറ്റ് വന്നിട്ട് പറയാണ്, എന്നെ കൊന്നത് ഇന്ന ആളാണ്. എന്നിട്ട് മരിച്ചാണ് പോയി. അള്ള പറയാ, കദാലിക യുഹ്യില്ലാഹുൽ മൗത്ത്, അങ്ങനെ അള്ള മരിച്ചവരെ ജീവിപ്പിക്കുകയാണ് ഖുർആൻ പറഞ്ഞാണ്. ഇത് ഹദീസാണെങ്കിലോ ഇത് ഹദീസാണെങ്കിലോ പുലിവാല് പിടിച്ചില്ലേ, എന്തൊക്കെ ഉണ്ടാവും? ഇങ്ങനെ എന്തെല്ലാം സംഭവങ്ങൾ ഖുർആനിൽ. ഔ കല്ലദി മർറ അലാ ഖറിയത്തിൽ, ഒരു നാട്ടിലൂടെ നടന്നു പോകുന്ന ഒരാള്, അയാൾ അദ്ദേഹം പറയാണ്, ഈ നാടാകെ നിർജീവമാണല്ലോ, ഇതിനെഞ്ഞിപ്പോ എങ്ങനെ മരിച്ചു കഴിഞ്ഞിട്ട് അള്ള ജീവിപ്പിക്കുക എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ഫഅമാതഹുല്ലാഹു മിഅത ആം, നൂറ് കൊല്ലം അദ്ദേഹത്തെ മരിപ്പിച്ചതിനെ കടത്തി അള്ളാഹു അത് മരിപ്പിച്ചു. ഇത് ചിന്തിച്ച ആളെ, അതായത് ഉണങ്ങി വരണ്ട് പോയ ഈ ഭൂപ്രദേശത്തെ ഇനി എങ്ങനെ അള്ളാഹു വീണ്ടും ജീവൻ നൽകുക എന്ന് ചിന്തിച്ചപ്പോ അള്ളാഹു ഫഅമാതഹുല്ലാഹു മിഅത ആം, നൂറ് കൊല്ലം മരിച്ചു കിടത്തി. സുമ്മ ബഅസ, പിന്നെ അദ്ദേഹത്തെ എണീപ്പിച്ച് ചോദിക്കുകയാണ് എത്ര കൊല്ലം കടന്നു. എന്നിട്ട് പറഞ്ഞ നിന്റെ കഴുത നിൽക്കണു, കഴുതക്കൊരു കുഴപ്പം പറ്റിയില്ല, നിന്റെ ഭക്ഷണം നോക്ക്, അതിനും ഒരു മാറ്റം വന്നിട്ടില്ല. ഇങ്ങനെയാ നമ്മൾ മരിച്ചവരെ ജീവിപ്പിക്കുക. കാണിച്ചു കൊടുക്കാം. നൂറ് കൊല്ലം ഭൂമിയിൽ മരിച്ചു കിടന്നിട്ട് എണീപ്പിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇത് ഹദീസിലല്ല, രക്ഷപ്പെട്ടു അൽഹംദുലില്ലാ, ഖുർആനിലാണ്. അത് ആരെ ബുദ്ധിക്ക് പെട്ടെന്ന് യോജിക്കൂലത്. അപ്പൊ അതുകൊണ്ട് ബുദ്ധി നോക്കിക്കൊണ്ടല്ല പ്രമാണങ്ങളെ സ്വീകരിക്കേണ്ടത്. സ്വഹാബത്ത് സ്വീകരിച്ചതുപോലെ റസൂൽ പറഞ്ഞു, അംഗീകരിച്ചു, ആമന്ന വസദ്ദഖ്ന. ആ ഒരു സമീപനമാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് പ്രവാചകന്റെ നിരോധനങ്ങളുണ്ടെങ്കിൽ ഒഴിവാക്കുക. സംഗീതമാണ് നിഷിദ്ധമാണെന്ന് പറഞ്ഞ് ഒഴിവാക്കുക. പിന്നെ നമ്മൾ ന്യായീകരണം കൊണ്ടണ്ട. ഒരു കാര്യം കൽപ്പിച്ചാൽ നമസ്കരിക്കാൻ സൊഫ് കെട്ടുമ്പോൾ സൊഫായി അടുത്തടുത്ത് നിൽക്കണം. എത്ര ഹദീസുകളാ, അതിനെ ചോദ്യം ചെയ്യുക, അതിനെ പരിഹസിക്കുക. അടുത്തടുത്ത് നിന്നില്ലെങ്കിൽ പിശാച് കടന്നു വരും അത്ര ആട്ടിൻകുട്ടിയുടെ രൂപത്തിൽ. അത് റസൂല് പറഞ്ഞാണ്, എന്തിനാ കളിയാക്കണത്? അപ്പൊ അങ്ങനെ അതിങ്ങനെ കടന്നു വരുമെങ്കിൽ അടുപ്പിച്ച് നിന്നുകൊണ്ട് ഇപ്പൊ ആട് വരെ ശൈത്താൻ വരാതിരിക്കുമല്ലോ, ശൈത്താൻ മുകളിൽ കൂടി വരൂലേ? റസൂലിനെ അങ്ങോട്ട് ദീൻ പഠിപ്പിക്കാം. എഴുതി വെച്ച ലേഖനാണിതൊക്കെ. മാത്രമല്ല, കാലടുപ്പിച്ചത് കൊണ്ട് മാത്രം ശൈത്താൻ വരാതിരിക്കാൻ കഴിയില്ലല്ലോ, ആളുകളുടെ തല അടുപ്പിക്കാൻ കഴിയില്ലല്ലോ. ഇനി തല അടുപ്പിച്ചാൽ തന്നെ പെരടിന്റെ ഓട്ടപ്പെടണ്ടല്ലോ, അപ്പൊ ശൈത്താൻ അതിലും വരൂലേ? യുക്തിവാദി അള്ളാന്റെ റസൂലിനെ ചോദ്യം ചെയ്യാം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി. റസൂലിന്റെ ശബ്ദത്തെക്കാൾ ശബ്ദം ഉയർത്താൻ പാടില്ല. പക്ഷെ ഇന്ന് പല ശബ്ദങ്ങളും ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ചിന്തിക്കുക, ആലോചിക്കുക. അള്ളാഹ് ഇറക്കിയ പ്രമാണങ്ങളെയാണ് നിഷേധിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും അവനവന്റെ ചെറിയ ബുദ്ധിയും വിവരവും വെച്ചുകൊണ്ട്. സ്വഹാബത്തിനൊന്നുമില്ലാത്ത ചോദ്യങ്ങൾ ഇവിടെ കടന്നു വരിക, അത് ഒരിക്കലും പാടില്ല. അതുകൊണ്ട് അള്ളാഹും റസൂലും പഠിപ്പിച്ച ആ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിലേക്ക് മടങ്ങുക, അതനുസരിച്ച് കൊണ്ട് ജീവിക്കുക. അത് അതാണ് നമ്മുടെ രക്ഷാമാർഗം, അത് മാത്രമാണ് നമ്മുടെ രക്ഷാമാർഗം. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ചില സഹോദരന്മാർ, അതായത് നമ്മുടെ അടുത്ത് തന്നെ രോഗിയായി കിടക്കുന്ന ഒരാൾ ഏതാണ്ട് രണ്ട് ഒരാഴ്ചയിൽ അധികമായി അബോധാവസ്ഥയിലാണ്. പേര് എനിക്ക് ഓർമ്മയില്ല, നിങ്ങൾക്ക് അറിയുണ്ടാവും. ക്യാൻസർ ബാധിച്ച് അസുഖമായി കിടക്കുന്ന ഒരു സുഹൃത്ത്, പ്രായമുള്ള ആളാണ്. അതായത് പിന്നെ കെ വി മുഹമ്മദ് സാഹിബ് കൈവേലിക്കൽ, ഏതാണ്ട് ഒരാഴ്ചത്തിലധികമായി ഓർമ്മയില്ലാതെ കിടക്കുന്നൊരവസ്ഥയിലാണുള്ളത്. എല്ലാവരും പ്രാർത്ഥിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതേപോലെ തന്നെ മണ്ണാൻ്റെ വീട് അമ്മദ്ക്ക മറ്റൊരു ഒരു അസുഖമായിട്ട് ആശുപത്രിയിലാണ്. വേറെയും പല സഹോദരന്മാർ അസുഖമായിട്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ, ആഫിയത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ, ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മരിച്ചുപോയ ആളുകൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാകട്ടെ, അവരുടെ ഖബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലമ തസ്ലീമൻ കസീറാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഹദീസ് പ്രമാണവും നിഷേധവും എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് നൽകിയ ബഹുമാന്യ പണ്ഡിതൻ ഫസലുൽ ഹക്ക് ഉമരിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. സഹോദരന്മാരെ, ഭക്ഷണത്തിന് ശാഖകളിൽ നിന്നും മണ്ഡലങ്ങളിൽ നിന്നും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾക്ക് സ്നേഹസ്പർശം ഫുഡ് കോർട്ടിൽ ഭക്ഷണം തയ്യാറാണ്. പ്രോഗ്രാം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ അവർക്ക് ഭക്ഷണം വാങ്ങാവുന്നതാണ്. ബഹുമാന്യന മഹാനായ സ്വഹാബി വര്യൻ ഇബിൻ ഉമർ റളിയല്ലാഹു അൻഹുയുടെ ജീവിതത്തിൽ നിന്നുമുള്ള അല്പനേരം നമുക്ക് കാതോർക്കാം.
അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. ബദർ യുദ്ധം നടക്കുമ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമറിന് പതിമൂന്ന് വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. പിതാവിൻ്റെ കൂടെ യുദ്ധത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹം പുറപ്പെട്ടു. പ്രായക്കുറവ് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അനുമതി കിട്ടാതെ മടങ്ങുകയാണ് ചെയ്തത്. ചെറുപ്പം മുതൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും പിതാവായ ഉമറിൽ നിന്നും ശീലിച്ച ജീവിതക്രമം അന്ത്യം വരെ അദ്ദേഹം പുലർത്തിപ്പോന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യ പിന്തുടരുന്നതിൽ ഇത്രമാത്രം നിഷ്കർഷത പാലിച്ചിരുന്ന മറ്റൊരാൾ സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യ കണ്ടുപഠിച്ച് അതപ്പടി അദ്ദേഹം ജീവിതത്തിൽ പകർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചിടത്ത് അദ്ദേഹം നമസ്കരിച്ചു. നബി നിന്ന് പ്രാർത്ഥിച്ചിടത്ത് നിന്നും ഇരുന്നു പ്രാർത്ഥിച്ചിടത്ത് ഇരുന്നും പ്രാർത്ഥിച്ചു. യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകപ്പുറത്ത് നിന്നിറങ്ങി വിശ്രമിച്ചിടത്ത് അദ്ദേഹവും ഇറങ്ങി വിശ്രമിച്ചു. അങ്ങനെ അക്ഷരത്തിലും അർത്ഥത്തിലും അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടർന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽപ്പാടുകൾ പിന്തുടരുന്നതിൽ ഇബ്നു ഉമറിനെ പോലെ മറ്റൊരാളും നിഷ്കർഷത പാലിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് വാർദ്ധക്യം പിടിപെട്ട നാളുകളിൽ സമുദായത്തിലെ സജ്ജനങ്ങളായ മുസ്ലിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു: നാഥ, ഇബ്നു ഉമറിന് നീ ദീർഘായുസ് നൽകണേ, ഞങ്ങൾക്ക് പിന്തുടരാൻ പറ്റിയ മറ്റൊരാളെയും ഞങ്ങൾ കാണുന്നില്ല. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മതവിധി നൽകുന്നതിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഹദീസ് ഉദ്ധരിക്കുന്നതിലും വളരെ ഭയമുള്ള ആളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അപ്പടി പദാനുപദം ഓർമ്മയില്ലെങ്കിൽ ആ ഹദീസ് അദ്ദേഹം ഉദ്ധരിക്കുമായിരുന്നില്ല. വ്യക്തമായി അറിയാത്ത ഏതു വിഷയത്തെക്കുറിച്ച് ആര് ചോദിച്ചാലും എനിക്കറിയില്ല എന്ന് പറയുന്നതിൽ അദ്ദേഹത്തിന് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. ന്യായാധിപന് സമൂഹത്തിലും ഗവൺമെന്റിലും നിസ്തുല സ്ഥാനവും വലിയ ശമ്പളവുമുണ്ടായിരുന്ന അക്കാലത്ത് പലതവണ പ്രസ്തുത ഉദ്യോഗം വഹിക്കാൻ ഭരണകർത്താക്കൾ അദ്ദേഹത്തെ നിർബന്ധിച്ചു. അദ്ദേഹം സ്വീകരിച്ചില്ല. ഒരു ദിവസം ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ന്യായാധിപ ജോലി ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് തിരസ്കരിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇബ്നു ഉമർ, താങ്കൾ എന്നോട് അനുസരണക്കേട് കാണിക്കുകയാണോ? അദ്ദേഹം പറഞ്ഞു, അല്ല, ന്യായാധിപന്മാർ മൂന്ന് തരക്കാരാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒന്ന്, വിവരമില്ലാതെ വിധി നടത്തുന്നവർ. രണ്ട്, പക്ഷപാതിയായ വിധികർത്താവ്. ഇവർ രണ്ടുപേരും നരകാവകാശികളാകുന്നു. തെളിവുകൾ ഗവേഷണം ചെയ്ത് സത്യമനുസരിച്ച് വിധിക്കുന്നവനാണ് മൂന്നാമൻ. അവന് കുറ്റവുമില്ല, കൂലിയുമില്ല.
അതുകൊണ്ട് ഖലീഫ എന്നെ ഒഴിവാക്കുകയും എനിക്ക് മാപ്പ് നൽകുകയും ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഒഴിവാക്കിക്കൊടുത്തു. മരണം വരെ രാത്രിയുടെ ദീർഘയാമങ്ങൾ നമസ്കാരത്തിലും പ്രാർത്ഥനയിലും കഴിച്ചുകൂട്ടി. ഒരിക്കൽ അദ്ദേഹം കയ്യിലൊരു സ്വർണ്ണക്കസവുള്ള പട്ടുതുണിയും പിടിച്ച് സ്വർഗത്തിലൂടെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നതായി സ്വപ്നം കണ്ടു. തന്റെ സ്വപ്നത്തെക്കുറിച്ച് നബിയോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, അബ്ദുള്ള ഭാഗ്യവാനാണ്. രാത്രിയിൽ സുന്നത്ത് നമസ്കാരം കഴിയുന്നിടത്തോളം അധികരിപ്പിക്കുക. അന്നു മുതൽ യാത്രയിലായാലും വീട്ടിലായാലും രാത്രിയുടെ നല്ലൊരു ഭാഗം അദ്ദേഹം സുന്നത്ത് നമസ്കാരത്തിനു വേണ്ടി ചെലവഴിച്ചു. പരലോകത്തെയും അന്ത്യദിനത്തെയും കുറിച്ചുള്ള ശാസനകളടങ്ങുന്ന ആയത്തുകൾ ഓതിക്കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് ധാരയായി കണ്ണീരൊഴുകുകയും കൊച്ചുകുട്ടിയെപ്പോലെ പൊട്ടിക്കരയുകയും ചെയ്യുമായിരുന്നു. പൊതുഖജനാവിൽ നിന്ന് ഒരു വലിയ സംഖ്യ അദ്ദേഹത്തിന് വർഷാന്ത അലവൻസായി ലഭിക്കുമായിരുന്നു. എത്ര കിട്ടിയാലും ഒന്നും ബാക്കി വയ്ക്കാതെ എല്ലാം അദ്ദേഹം ധർമ്മം ചെയ്യും. ഐഹിക പരിത്യാഗിയായ അദ്ദേഹം ദാരിദ്ര്യത്തെ ഭയപ്പെട്ടില്ല. ധനം അദ്ദേഹത്തെ സേവിച്ചതല്ലാതെ അദ്ദേഹം ധനത്തെ സേവിച്ചില്ല.
ഹദീസ് സെമിനാറിന്റെ സമാപന സംസാരം നിർവഹിക്കുന്നതിനു വേണ്ടി മുജാഹിദ് ബാലുശ്ശേരിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്.
أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله عباد الله، أوصيكم وإياي أولا بتقوى الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. ചരിത്രത്തിൻ്റെ ഭാഗമായി തീരേണ്ട മഹത്തായ കണ്ണൂർ ജില്ലാ ഹദീസ് സെമിനാറിൻ്റെ സമാപന പ്രഭാഷണമാണ് എൻ്റെ ചുമതല. പരമകാരുണികനായ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തും വയനാട്ടിലും ഇപ്പോൾ ഹദീസ് സെമിനാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തിരുവനന്തപുരത്ത് ഹദീസ് സെമിനാർ നടക്കുന്ന ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കുറച്ച് മുമ്പ് കേട്ടു. അൽഹംദുലില്ലാ, മൂന്ന് ജില്ലകളിൽ ഹദീസ് സെമിനാർ അതിൻ്റെ പരിസമാപ്തി കുറിക്കുകയാണ്. ഒട്ടുമിക്ക ജില്ലകളിലും പ്രവാചക തിരുമേനിയുടെ ജീവിതത്തിൻ്റെ സമഗ്രമായ പഠനങ്ങൾ, മനനങ്ങൾ, ഗവേഷണങ്ങൾ, ചിന്തകൾ, പ്രവാചക വചനത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ, സംശയങ്ങൾ ആധികാരികമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ മഹത്തായ ദൗത്യമാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എല്ലാവരും നമ്മൾ പറയുന്നത് സ്വീകരിക്കും എന്ന് നമുക്ക് നമ്മളാരും വിചാരിക്കുന്നില്ല. ആഗ്രഹിക്കാം, അള്ളാഹുവേ ഇതാണ് സത്യം, ഈ സത്യം എല്ലാവരും സ്വീകരിക്കണമെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ അങ്ങനെയല്ലല്ലോ ലോകത്ത് നടക്കുന്നത്. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ വലാകിന്ന അക്സറന്നാസി ലാ യശ്ഉറൂൻ.
വലകിന്ന അക്സറന്നാസി ലാ യഅഖിലൂൻ. മനുഷ്യരിൽ മഹാഭൂരിപക്ഷം ആളുകളും മനസ്സിലാക്കുകയില്ല, മനുഷ്യരിൽ മഹാഭൂരിപക്ഷം ആളുകളും ചിന്തിക്കുകയില്ല, മനുഷ്യരിൽ മഹാഭൂരിപക്ഷം ആളുകളും നന്ദി കാണിക്കുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുപ്പതാം അധ്യായം മുപ്പതാമത്തെ വചനം ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിരിക്കുന്നു. പിന്നെ എന്തിനാ നമ്മളിതൊക്കെ ഇങ്ങനെ പറയുന്നത്? കാലൂ മഅദിറതൻ ഇലാ റബ്ബിക്കും വലഅല്ലഹും യത്തഖൂൻ. സൂറത്ത് ആറാഫ് ഏഴാം അധ്യായം നൂറ്റി അറുപത്തിനാലാമത്തെ വചനമാണ്. അള്ളാന്റെ അടുത്ത് നമുക്കുതിർ പറയാനാണ് ഞങ്ങളിതൊക്കെ പറഞ്ഞിരുന്നു എന്ന്. കാരണം നബിയുടെ സുന്നത്തിനെ സഹായിക്കാൻ പറയുന്നുണ്ട് ഖുർആൻ. ഏഴാം അധ്യായം സൂറത്ത് ആറാഫ് നൂറ്റി അമ്പത്തി ഏഴാമത്തെ വചനം പറയുന്നതാണ്. അള്ളാഹുവിന്റെ റസൂലിൽ അവതരിപ്പിക്കപ്പെട്ട പ്രകാശമാകുന്ന ഖുർആനിൽ പിൻപറ്റാനും റസൂലിനെ സഹായിക്കാനും പറയുന്നു. റസൂലിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ റസൂൽ എന്ന തിരുദൂതരുടെ ലോകഗുരുവിന്റെ മാതൃകായോഗ്യമായ ജീവിതത്തെ അനേക ഋഷീശ്വരന്മാർ.